സെപ്റ്റംബർ ഇരുപത്തി ഒൻപതാം തീയതി Word Heart Day, ലോക ഹൃദയ ദിനം ലോകമെമ്പാടും സമാചരിക്കുകയാണ്. ലോകത്ത് ഏതാണ്ട് ഇരുപത് ദശാംശം അഞ്ച് ദശലക്ഷം ആൾക്കാരാണ് ഹൃദ്രോഗ ഹൃദയധമനി രോഗങ്ങൾ മൂലം മരണപ്പെടുന്നത്. ഒരു സാധാരണ കുടുംബത്തിൽ ഒരു ഹൃദ്രോഗം വന്ന ഒരു ആളുണ്ടെങ്കിൽ ആ ആൾക്ക് വേണ്ടി ആ കുടുംബത്തിന്റെ സാമ്പത്തിക ഭദ്രത മുഴുവൻ താറുമാറാകുകയാണ്. അതുകൊണ്ട് തന്നെ ഹൃദ്രോഗത്തിന്റെ പിടിവിട്ട് നിൽക്കുവാനുള്ള ക്രിയാത്മക പദ്ധതികൾ നാം ആരായേണ്ടിയിരിക്കുന്നു. ഏതാണ്ട് ഒൻപത് ആപത് ഘടകങ്ങൾ: പുകവലി, പ്രമേഹം, പ്രഷർ, അമിതവണ്ണം, വർദ്ധിച്ച കൊളസ്ട്രോൾ, വ്യായാമക്കുറവ്, സ്ട്രെസ്സ്, മദ്യപാനം, ഇങ്ങനെ ഒമ്പത് ആപത് ഘടകങ്ങളെ കാലോചിതമായി പിടിയിലൊതുക്കുക വഴി ഹൃദ്രോഗത്തിന്റെ പിടിവിട്ട് നിൽക്കുവാൻ തീർച്ചയായിട്ടും സാധിക്കുമെന്ന് അസന്നിഗ്ധം നമുക്ക് പറയുവാൻ സാധിക്കും. ഇത് പല പഠനങ്ങളിലൂടെ വെളിപ്പെട്ടിരിക്കുകയാണ്. ഹൃദ്രോഗം വന്നുപെട്ടാൽ അത് മരണത്തിലേക്കുള്ള കുറുക്കുവഴിയാകുമെന്നും എന്നാൽ അതിനെ സമയോചിതമായി ആപത്ഘടകങ്ങളുടെ അതിപ്രസരത്തെ നിർവീര്യമാക്കുക വഴി ഹൃദ്രോഗത്തിന് പടിപ്പുറത്ത് നിർത്താമെന്നും നമുക്ക് ആരോഗ്യപൂർണമായ ഒരു ജീവിതം നയിക്കാമെന്നും നാം കരുതണം. നിങ്ങളുടെ ഒരു ഹൃദയമിടിപ്പും പാഴാക്കി കളയരുത്. Don't miss a heart beat.